ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടിയാണ്. അത് നമുക്ക് വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ബാക്ക് വീലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വ്യത്യാസമാണ് പറഞ്ഞേക്കണേ. വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലൈൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ഈ ഒരു വർക്കിന് വേണ്ടി മാത്രമായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി ഓടിച്ചു നോക്കുമ്പോൾ സൗണ്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ കയറ്റി ചെക്ക് ചെയ്യണ സമയത്ത് പ്രത്യക്ഷത്തിൽ നമുക്ക് പുറമെ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്നും പാർട്സുകളോ വേറെ ഡാമേജൊന്നും കാണുന്നില്ല. അതിനകത്ത് നിലവിൽ ആകെ കൂടി നമുക്ക് ഒരു ഇതെന്ന് വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു തുള്ളി ഓയിലില്ല. ഫുള്ളും ഓയിൽ ഒരു നമ്മളിപ്പോൾ അഴിച്ചിട്ടിട്ട് ഒരു തുള്ളി ഓയിൽ താഴേക്ക് ചാടാനില്ല. അപ്പോൾ ഓയിലില്ലാത്ത രീതിയിലാണ് വണ്ടി ഗിയർ ബോക്സ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി അത് അഴിച്ച് നോക്കിയാലാണ് നമുക്ക് എന്താണ് അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചതെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളിപ്പോൾ അഴിച്ച് വേറെ കംപ്ലയിൻറ്റ്സ് പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ നിർത്തി. നിലവിലിവിടെ ഓയിൽ ലീക്ക് ഉണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലും ഓയിൽ ലീക്ക് ഉണ്ട്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലും ഓയിൽ ലീക്ക് ഉണ്ട്. എന്നാൽ മേജറായിട്ട് അതിനും മാത്രം ഓയിൽ ലീക്കായി പോകാനായിട്ടുള്ളൊരു ലക്ഷണമൊന്നും ഇവിടെ കാണുന്നുമില്ല. നിലവിൽ ഗിയർ ബോക്സിൽ ഓയിലില്ല. അത് എത്രത്തോളം അതിനെ ബാധിച്ചിട്ടുണ്ട്, വീലുകൾക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അഴിച്ച് നോക്കിയാലാണ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ബാക്കിലത്തെ ഈ ഷോക്ക് അബ്സറൊക്കെ ഓൾറെഡി ലീക്കാണ്. ഈ ഷോക്ക് അബ്സർ ബാക്ക് തെറിപ്പ് തുടങ്ങും വലിയ താമസമില്ലാണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അഴിച്ചപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതൊന്ന് അഴിച്ച് നോക്കാനുള്ളൊരു പെർമിഷൻ കിട്ടിയാൽ നമുക്കൊന്ന് അഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ ക്ലച്ച് അഴിച്ച് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നാളെ ഇപ്പം എന്തായാലും കുറച്ച് ലേറ്റായേക്കാണ്. അപ്പോൾ നാളെ നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് അഴിച്ച് നോക്കിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ ഗിയർ ബോക്സിൻ്റെ വീലുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ ഐറ്റം പാർട്സുകളും പുതിയ മോഡലായതുകൊണ്ട് തന്നെ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും കേട്ടോ. എന്തായാലും നോക്കിയിട്ട് ഒന്ന് പറയുക, അതനുസരിച്ച് നമുക്ക് അഴിച്ചു നോക്കാം. ഗിയർ ബോക്സിൻ്റെ ഭാഗമൊക്കെ അഴിക്കണം. അഴിച്ചിട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്താലാണ് എന്താണ് സംഭവിച്ചേക്കണേ, ഏത് വീലുകൾക്കാണ് ഡാമേജ് വന്നേക്കണേ എന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും നാളെയാണ് നമ്മൾ വർക്ക്, നാളെ രാവിലെയാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ബാക്കി ഗിയർ ബോക്സ് ഇപ്പോൾ അഴിക്കുകയാണെങ്കിൽ തന്നെ കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി.